നമസ്കാരം, എല്ലാവർക്കും Malayali Vartha യിലേക്ക് സ്വാഗതം. വട്ടുപിടിച്ച് ബാബർ. അപ്രതീക്ഷിതമായി പാകിസ്ഥാന് ടി ട്വന്റി ലോകകപ്പിൽ വമ്പൻ പരാജയം. ടി ട്വന്റി ലോകകപ്പിൽ യു എസിനോട് അട്ടിമറി തോൽവി നേരിട്ടതോടെ ബാറ്റർമാരെയും ബോളർമാരെയും കുറ്റപ്പെടുത്തി പാകിസ്ഥാൻ ക്യാപ്റ്റൻ ബാബർ അസം. കുഞ്ഞൻ ടീമിനെ നിസ്സാരമായി കണ്ട പാകിസ്ഥാൻ അടിപതറി. ടി ട്വന്റി ലോകകപ്പിൽ യു എസിനോട് അട്ടിമറി തോൽവി നേരിട്ടതോടെ ബാറ്റർമാരെയും ബോളർമാരെയും കുറ്റപ്പെടുത്തി പാകിസ്ഥാൻ ക്യാപ്റ്റൻ ബാബർ അസം രംഗത്തെത്തി. ഗ്രൂപ്പ് എയിൽ സൂപ്പർ ഓവറിലായിരുന്നു പാകിസ്ഥാന്റെ തോൽവി. ഡല്ലാസ് ഗ്രാൻഡ് പ്രേരി സ്റ്റേഡിയത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനെത്തിയ പാകിസ്ഥാൻ നിശ്ചിത ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അൻപത്തിയൊൻപത് റൺസാണ് നേടിയത്. മറുപടി ബാറ്റിംഗിൽ യു എസിന് മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ പാകിസ്ഥാന്റെ സ്കോറിനൊപ്പം എത്താനായി. പിന്നാലെ സൂപ്പർ ഓവറിലേക്ക്. പത്തൊൻപത് റൺസ് വിജയലക്ഷ്യമാണ് യു എസ് മുന്നോട്ട് വെച്ചത്. മറുപടി ബാറ്റിംഗിൽ പാകിസ്ഥാന് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ പതിമൂന്ന് റൺസ് എടുക്കാനാണ് സാധിച്ചത്. മത്സരത്തിന് പിന്നാലെ ബാബർ സഹതാരങ്ങൾക്കെതിരെ തിരിഞ്ഞു. രണ്ട് പവർ പ്ലേയിലും കാര്യമായൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെന്നാണ് ബാബർ പറയുന്നത്. പവർ പ്ലേ ഞങ്ങൾക്ക് മുതലാക്കാനായില്ല. ഇടയ്ക്കിടെ വിക്കറ്റുകൾ നഷ്ടമാകുന്നത് ടീമിനെ പലപ്പോഴായി പ്രതിരോധത്തിലാക്കി. ഒരു ബാറ്റർ എന്ന നിലയിൽ താരങ്ങൾ ഉത്തരവാദിത്വം കാണിക്കുകയും കൂട്ടുകെട്ടുകൾ നടത്തുകയും വേണം. പന്തെറിഞ്ഞപ്പോഴും ആദ്യ ആറ് ഓവറുകളിൽ കാര്യമായൊന്നും ചെയ്യാൻ സാധിച്ചില്ല. മധ്യ ഓവറുകളിൽ ഞങ്ങളുടെ സ്പിന്നർമാർ വിക്കറ്റ് വീഴ്ത്തുന്നതിലും പിന്നിലായി. അതുകൊണ്ട് തന്നെ മത്സരത്തിൽ ആധിപത്യം പുലർത്താൻ സാധിച്ചില്ല. എല്ലാ ക്രെഡിറ്റും യു എസിനുള്ളതാണ്. മൂന്ന് ഡിപ്പാർട്ട്മെന്റുകളിലും അവർ ഞങ്ങളെക്കാൾ നന്നായി കളിച്ചു. പിച്ചിൽ ഈർപ്പമുണ്ടായിരുന്നു. പിച്ച് അതിന്റെ രണ്ട് സ്വഭാവം കാണിച്ചു. ബാബർ മത്സരശേഷം വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്. തോൽവിയോടെ പാകിസ്ഥാന് ഗ്രൂപ്പ് എയിൽ പ്രതിരോധത്തിലായി. ഇനി സൂപ്പർ എട്ടിലെത്തുക പ്രയാസമാണെന്ന് തന്നെ പറയാം. ഗ്രൂപ്പിലെ ആദ്യ രണ്ട് സ്ഥാനക്കാരാണ് അവസാന എട്ടിലേക്ക് മുന്നേറുക. ശക്തരായ ഇന്ത്യക്കെതിരെയാണ് പാകിസ്ഥാന്റെ മത്സരം. അതിലും തോറ്റാൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. പിന്നീട് കാനഡ, അയർലൻഡ് ടീമുകളെ പാകിസ്ഥാന് നേരിടണം. ടി ട്വന്റി ലോകകപ്പിൽ ആദ്യ മത്സരത്തിൽ തന്നെ കുഞ്ഞന്മാരായ അമേരിക്കയോട് തോറ്റതോടെ പാകിസ്ഥാന്റെ അവസ്ഥ പരുങ്ങലിലാണ്. പത്തൊൻപത് റൺസ് വിജയലക്ഷ്യമാണ് യു എസ് മുന്നോട്ട് വെച്ചത്. മറുപടി ബാറ്റിംഗിൽ പാകിസ്ഥാന് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ പതിമൂന്ന് റൺസ് എടുക്കാനാണ് സാധിച്ചത്. തോൽവിയോടെ പാകിസ്ഥാൻ ഗ്രൂപ്പിൽ പ്രതിരോധത്തിലായി. ഇനി സൂപ്പർ എട്ടിലെത്തുക പ്രയാസമെന്ന് തന്നെ പറയാം. രണ്ട് മത്സരങ്ങളും ജയിച്ച യു എസ് ആണ് ഗ്രൂപ്പിൽ ഒന്നാമത്. ആദ്യ മത്സരത്തിൽ അവർക്ക് കാനഡയെ തോൽപ്പിക്കാനായി. ഇപ്പോഴത്തെ ഫോമിൽ അവർക്ക് അനായാസം അയർലൻഡിനെ മറികടക്കാമെന്ന് തന്നെ കരുതാം. അതോടെ ഇന്ത്യയോട് തോറ്റാൽ പോലും കാര്യങ്ങൾ യു എസിന് അനുകൂലമാകും. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അടുത്ത മൂന്ന് മത്സരങ്ങളും ജയിക്കേണ്ടത് അനിവാര്യമാണ്. മാത്രമല്ല യു എസ് അയർലൻഡിനോട് തോൽക്കാനും പാകിസ്ഥാൻ പ്രാർത്ഥിക്കും. പാകിസ്ഥാന് വേണ്ടി സൂപ്പർ ഓവർ എറിഞ്ഞത് മുഹമ്മദ് ആമിർ ആയിരുന്നു. ഓവറിൽ എക്സ്ട്രാ ഇനത്തിൽ മാത്രം യു എസിന് എട്ട് റൺസ് ലഭിച്ചു. പത്ത് റൺസ് മാത്രമാണ് യു എസ് താരങ്ങളായ ആരോൺ ജോൺസും അതുപോലെ ഹർമീത് സിംഗും അടിച്ചെടുത്തത്. പാകിസ്ഥാന് വേണ്ടി മറുപടി ബാറ്റിംഗിനെത്തിയത് ഫഖർ സമാനും ഇഫ്തിഖർ അഹമ്മദുമായിരുന്നു. മൂന്നാം പന്തിൽ നേത്രവൽക്കർ ഇഫ്തിഖറിനെ പുറത്താക്കി. തുടർന്നെത്തിയ ഷദാബ് ഖാന് ജയിപ്പിക്കാൻ സാധിച്ചതുമില്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.